ഇന്ന് ഞാൻ ബസേലിയസ് ഔഗേൻ സ്കൂളിലെ കുട്ടികളുടെ അവധിക്കാല ചെറിയൊരു തട്ടുകടയിൽ കയറി. വളരെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓലമേഞ്ഞ ഈ ഒരു കടയും അതിൻ്റെ ആ അന്തരീക്ഷവും എല്ലാം നമുക്ക് വൈകുന്നേര സമയത്താണ് ഞാൻ അവിടെ ചെന്നത്. പക്ഷെ അപ്പോൾ നല്ലൊരു മഴയുണ്ടായിരുന്നു. ആ മഴയും ആ സമയത്ത് ആ ഓലയിൽ കൂടി വരുന്ന ആ ഊർന്നു വീഴുന്ന ആ വെള്ളമൊക്കെ എൻ്റെ ആ പഴയ കാലത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി. ഒരുപാട് നല്ല ഓർമ്മകൾ കൊണ്ടുവന്നു. കോടനാടിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പ്രകൃതി ഇങ്ങനെ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഒരു സ്ഥലമാണ് കോടനാട്. അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് അവരുടെ ആ തട്ടുകട ഉണ്ടായിരുന്നത്. ഇവിടെ ചെറിയ തരത്തിലുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. കുട്ടികൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അവരിലെ ആ ഒരു സമ്പാദ്യശീലവും ബിസിനസ്സിന്റെ കാര്യങ്ങളും പണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതും എല്ലാം അവർ അതോടൊപ്പം തന്നെ പഠിക്കുന്നുണ്ട്. എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണം, എങ്ങനെ ഒരാളെ പെരുമാറണം എന്നുള്ളതെല്ലാം അവർ നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ അവധിക്കാലം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്ന ഒരു തരത്തിലേക്ക് കാലം പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മൊബൈൽ നോക്കിയും അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് ഈ സ്കൂളിലെ കുട്ടികൾ ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് തിരിഞ്ഞത് അത് വളരെ അവരുടെ വ്യക്തിത്വ വികാസത്തിന് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അവിടെ നിന്ന് രണ്ട് ചായ കുടിച്ചു. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. പിന്നെ അവരെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് ആളുകളുണ്ട്. Lefina school of India, അവരുടെ ചിന്തയാണ് ഈ സ്കൂളിലേക്ക് ഇങ്ങനെയൊരു കാര്യം നടത്താം എന്ന് കരുതി മുന്നോട്ട് കൊണ്ടുവന്നത്. അത് സ്കൂളുകാർ അംഗീകരിക്കുകയും അത് കുട്ടികൾക്ക് നന്നാവും എന്ന് സ്കൂളിലുള്ളവർക്ക് തോന്നുകയും എല്ലാം ചെയ്തു. അപ്പോൾ അത് ചെയ്ത ഫൈനാൻസ് സ്കൂൾ ഓഫ് ഇന്ത്യയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ സ്കൂളിലെ എല്ലാവർക്കും ഇതിൻ്റെ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട് അവർ. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എപ്പോഴും എല്ലാവരും ചിന്തിച്ചോളണമെന്നില്ല. ചിന്തിക്കുന്ന വളരെ കുറച്ച് ആളുകളെ കാണുള്ളൂ. അങ്ങനെയുള്ള ചിലരെ നമ്മുടെ ഇടയിലേക്ക് കിട്ടിയത് ഈ കോടനാടിൻ്റെയും ഈ ബസേലിയസ് ഔഗേൻ സ്കൂളിലെ കുട്ടികളുടെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. വരും തലമുറ നല്ല രീതിയിലേക്ക് വാർത്തെടുക്കാൻ സ്കൂളുകാരും അതിനെ സപ്പോർട്ട് ചെയ്തു. വളരെ നല്ല കാര്യം. ഒരുപാട് സന്തോഷമുള്ള ഒരു വിസിറ്റായിരുന്നു ഇന്ന് നടന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ കട കണ്ടപ്പോൾ ഇത്രയൊക്കെ തോന്നി. ഇനിയും പറയാനുണ്ട്, പക്ഷെ ഒരുപാടായി പോകും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. നാളെയും വരണം, കുട്ടികളോടൊപ്പം സംസാരിക്കണം, ഇതൊക്കെയാണ് ആഗ്രഹം.